ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മരുന്ന് പ്രയോഗമായിട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഇല ആടലോടകത്തിൻ്റെ ഇലയാണ്. പണ്ട് നമുക്ക് അമ്മമാരെ ജലദോഷമൊക്കെ വന്ന് മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ചുമ വരുമല്ലോ, ആ ചുമ വരുമ്പോൾ അത് മാറാനായിട്ട് തരുന്ന ഒരു മെഡിസിനാണത്. അതിന് വേണ്ടിയിട്ട് അത് 5, 7, 9 അങ്ങനെയുള്ള ഒരു കണക്കനുസരിച്ചാണ് നമുക്ക് തരിക, അത്രയും ദിവസം. അപ്പോൾ ആ കണക്കനുസരിച്ച് 5 ദിവസം കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ഉള്ളി, 5 കുരുമുളക്, 5 ഇല, കുറച്ച് ജീരകം, പിന്നെ നാടൻ മുട്ട ഉണ്ടെങ്കിൽ നാടൻ മുട്ട, അന്നൊക്കെ നാടൻ മുട്ടയായിരുന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ സാധാ മുട്ട എടുക്കാം. അങ്ങനെ അത് ഉപ്പൊന്നും ഇടാണ്ട് നന്നായി അടിച്ച് എണ്ണയിലാണ് അത് അപ്പം പോലെ ആക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമുക്കത് തരിക. കുറച്ചൊരു കയ്പൊക്കെ ഉണ്ടാവും, എങ്കിലും അന്നത്തെ അമ്മമാർ തരുമ്പോൾ നമ്മളത് എന്ത് തന്നാലും കഴിക്കുമല്ലോ, അല്ലെങ്കിൽ അവരൊന്ന് കണ്ടുരുട്ടിയാൽ മതി, നമ്മളത് കഴിച്ചിരിക്കും. ഇന്നത്തെ കുട്ടികൾ കഴിക്കുമെന്ന് അറിയില്ല, എങ്കിലും ഇത് ഉപദ്രവമൊന്നുമില്ല. പരീക്ഷിച്ച് നോക്കാൻ താല്പര്യമുള്ളവർക്ക് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, thank you.